അൽപ്പു ഇറങ്ങി വരുന്നു ഹോസ്പിറ്റലിൽ കയറിയിട്ട്. എന്തൊക്കെയാന്നുള്ളത് റിപ്പോർട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല.
റിപ്പോർട്ട് ഞങ്ങളും കണ്ടിട്ടില്ല.
റിപ്പോർട്ട് നമുക്ക് മടക്കി കൈ തന്നിട്ടേ ഉള്ളൂ.
നോക്കണം, നോക്കിയിട്ട് വേണം ഫുഡ് കഴിക്കാൻ.
നോക്കണം, ഞങ്ങൾ വണ്ടിക്കകത്ത് അതെ നോക്കിയിട്ടേ ഫുഡ് കഴിക്കുന്നുള്ളൂ. ഞങ്ങളുടെ യാത്ര ഒന്നും ആയിട്ടില്ല, പാതി വഴി ആയതേ ഉള്ളൂ. ഇവിടെ കരച്ചിലും ബഹളവും കാരണം ഞാൻ വണ്ടി നിർത്തി. ഒരു രക്ഷയില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഭയങ്കര വേദന, ഭയങ്കര വേദന മാത്രമല്ല ക്ഷീണം. ഒരു സസ്പെൻസ് നാളത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്, അപ്പൊ അതാരും കാണാൻ മറക്കരുത്, മിസ് ചെയ്യരുത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങള് എട്ടാം മാസത്തെ സ്കാനിങ് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മുടെ ഹോസ്പിറ്റലിൽ ഇവിടെയല്ല ഇപ്രാവശ്യം പോകുന്നത്.
അതായത് നമ്മുടെ ഹോസ്പിറ്റലായിരുന്നു സ്കാനിങ് ഉണ്ടായിരുന്നത്. അപ്പം ഇന്നലെ അവർ വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് സ്കാനിങ് ഇല്ല, അപ്പം പുറത്ത് പോയിട്ട് നിങ്ങൾ സ്കാനിങ് ചെയ്തിട്ട് വരണമെന്ന് പറഞ്ഞു.
11:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പൊ സമയം 12:30 കഴിഞ്ഞാൽ മുരിക്കാശ്ശേരി വരെ ആയിട്ടുള്ള അടിമാലി വേണം നമുക്ക് സ്കാൻ ചെയ്യാനായിട്ട് പോകാൻ വേണ്ടി. പക്ഷേ
സ്കാൻ ചെയ്ത് റിപ്പോർട്ടും കൊണ്ട് വന്ന് ഡോക്ടറെ കാണിക്കുകയും വേണം. പിന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്യാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കുറെ ബ്ലഡ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ പുറത്തുനിന്ന് ചെയ്തു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് അയ്യോ അയ്യോ എന്നുള്ള കരച്ചിൽ മാത്രമേ കേൾക്കുന്നുള്ളൂ. പറ്റുന്നില്ലല്ലേ, ഭയങ്കര
ഇന്ന് എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര വേദനയാന്ന് പറഞ്ഞു.
കാലിൻ്റെ സൈഡിലായിട്ട്
കാലിന്റെ സൈഡിൽ വേദന, വയറിന്റെ സൈഡിൽ വേദന, പിന്നെ എല്ലാം ഫുള്ള് വേദനകളാണിന്ന്. ഭയങ്കര ക്ഷീണം അല്ലേ. ഇനി ആ ഫോൺ ഞാൻ പിടിക്കാൻ കൈ താങ്ങി പിടിച്ചേക്കുന്ന നോക്കി മുട്ടിന്. അപ്പോൾ മൊത്തത്തിൽ വേദനയും പ്രശ്നമൊക്കെയാണ്. ഇപ്പൊ എപ്പോൾ ചെല്ലും ആശുപത്രിയിൽ നിന്ന് കണ്ടറിയണം. അത് ശ്വാസം മുട്ടലുണ്ടോ?
ചെറുതായിട്ട് ശ്വാസം മുട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ ഉണ്ട്.
അയ്യോ.
അപ്പോൾ ചെല്ലട്ടെ, ചെന്നിട്ട്
അതെ, ഞങ്ങൾ പോയി സ്കാൻ ചെയ്യട്ടെ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം, ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. കാരണം വേദന ഒരാഴ്ച മുമ്പ്, ഒരാഴ്ചയായി ഇപ്പം അല്ലേ, ഒന്ന് രണ്ടാഴ്ചയായി പതിയെ വേദന തുടങ്ങിയിട്ട്. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ
ആദ്യമൊക്കെ കിടന്നിട്ട് ഓരോ പൊസിഷനിൽ ചേഞ്ച് ചെയ്യുമ്പോഴായിരുന്നു വേദന. ഇപ്പോൾ നടക്കുമ്പോഴും നല്ല വേദനയായിട്ടുണ്ട്. എന്നാന്നറിയത്തില്ല. അപ്പൊ സ്കാൻ ചെയ്യുമ്പോൾ കറക്റ്റ് മനസ്സിലാവുമല്ലോ.
അതെ നമ്മുടെ അതെ അതെ അതെ
അപ്പോൾ സ്കാനിങ് കഴിഞ്ഞിട്ട് ഇനി ബാക്കി കാര്യങ്ങൾ പറയാം അല്ലേ.
ആ ഡോക്ടറെ കണ്ടിട്ട് പറയാം. ഇപ്പം തന്നെ സമയം 12:30 കഴിഞ്ഞു. അവിടെ ചെന്ന് സ്കാൻ ചെയ്ത് തിരിച്ചിവിടെ വന്ന് ഡോക്ടറെ കാണാൻ ഇന്ന് തന്നെ പറ്റുമെന്ന് ദൈവത്തിനറിയാം. കാരണം വയ്യായിക ആകുമ്പോൾ നമുക്ക് പതുക്കെ പോകാൻ പറ്റുള്ളൂ. നിർത്തി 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 നിർത്തിയാണ് പോകുന്നത്.
അത് സ്കാനിങ്ങിന് എത്ര തിരക്കാണോന്നൊന്നും അറിയില്ല.
അവിടെ തിരക്കുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം ഇനി ബാക്കി വിശേഷങ്ങൾ പോകെ പോകെ നമുക്ക് കാണിക്കാം കേട്ടോ. ഹലോ ഗൈസ്, ഞങ്ങളുടെ യാത്ര ഒന്നും ആയിട്ടില്ല, പാതി വഴി ആയതേ ഉള്ളൂ. ഇവിടെ കരച്ചിലും ബഹളവും കാരണം ഞാൻ വണ്ടി നിർത്തി. ഒരു രക്ഷയില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഭയങ്കര വേദന, ഭയങ്കര വേദന മാത്രമല്ല ക്ഷീണം, അതുപോലെ എന്തൊക്കെയോ അല്ലേ. എന്തോ അടി
എന്നാ എനിക്ക് എന്താ പറയാ,
നിർത്തിയപ്പോൾ ഭയങ്കര ചിരിക്കുന്നൊക്കെയുണ്ട്. നിർത്തുന്നതിന് മുമ്പ് ഒരുമാതിരി മുഖമൊക്കെ ഒരുമാതിരി എനിക്ക് ശ്വാസം കിട്ടുന്നില്ലെന്നും പറഞ്ഞാ വണ്ടി നിർത്തിയേ. ആ, എനിക്ക് തോന്നി എന്തോ ഒരു ശ്വാസം മുട്ടൽ പോലെ. എന്തുവാ?
എന്നാന്ന് വെച്ചാ ഞാൻ എന്താ പറയാ,
ഇതിപ്പോ നമ്മൾ അവിടെ പോലെ ചെന്നില്ല, തിരിച്ചിനി ഇങ്ങോട്ടും കൂടെ വരുമ്പോഴത്തേക്ക് എന്താവും അവസ്ഥ? പാവം കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? എന്ത് ഉഷാറായിട്ട് വീട്ടിൽ കിട നടന്നാന്നറിയാവോ?
വീട്ടിൽ തന്നെ നിന്നാ മതിയായിരുന്നു. എന്തിനാ ഈ സ്കാനിങ് ഒക്കെ ചെയ്യുന്നത്?
ചുമ്മാ മനുഷ്യനെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ടല്ലേ? എന്ത് കഷ്ടമാ നോക്കണേ. ഞങ്ങൾ അടിമാലി എത്താനായിട്ട് ഇനിയുണ്ട് ഒരു 7 കിലോമീറ്ററും കൂടെ. അതിന് മുമ്പായിട്ട് ഒരാൾ ഇവിടെ വീണിരിക്കുകയാണ്. ഇല്ലേ? തന്നെ ഏമ്പക്കം ഒക്കെ വിടുന്നുണ്ടല്ലോ. ഗ്യാസ് പുറന്തള്ളുവാണോ?
ഉണ്ട്.
നമുക്ക് പോയേക്കാം. സീറ്റ് ബെൽറ്റ് ഇട്, പറ്റൂടെ? ഗൈസ്, ഞങ്ങള് കല്ലാർകുട്ടി എന്ന് പറഞ്ഞ സ്ഥലമായുള്ളൂ. 6-7 കിലോമീറ്റർ കൂടി ഉണ്ട് അടിമാലിക്ക്. സമയം 1:30 ആയി.
പോവാം,
പോവാ, കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല, എന്തായാലും പോണ്ടേ.
അപ്പോ അൽപ്പു ഇറങ്ങി വരുന്നു. ഹോസ്പിറ്റലിൽ കയറിയിട്ട് ഒന്നും നടന്നില്ല. ഞങ്ങൾ ഇവിടെ വരെ വന്നിട്ട് ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കയറി സ്കാൻ ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ചോദിച്ചിട്ട് ഇവിടെ സ്കാനിങ് ഇല്ല. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. സ്കാനിങ് ഉണ്ട്, പക്ഷേ സമയം കഴിഞ്ഞു പോയി. മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടം വരെ വന്നിട്ട് ഹോസ്പിറ്റലിൽ കയറി സ്കാൻ ചെയ്യാന്ന് ഓർത്തായിരുന്നു. ഞങ്ങൾ മോർണിംഗ് സ്റ്റാർ ഹോസ്പിറ്റലിലാണ് വന്നത്. പക്ഷേ അവിടുത്തെ സമയം ഇവിടെ 1:30. ഇനി 3 മണിക്ക് ഡോക്ടർ വരുമെന്ന് പറയുന്നു.
വിളിക്കുന്നുണ്ട് ഇച്ചായ നമ്മളെ
എന്തോ ആ വിളിക്കുന്നുണ്ടോ?
ഉണ്ടെന്ന്.
ആ ഉണ്ടെന്നാ. ആ അപ്പൊ അവിടുന്ന് ഒരു സിസ്റ്റർ വന്ന് നമ്മളോട് പറഞ്ഞു സ്കാനിങ് ഉണ്ട്, മേളിലേക്ക് ചെന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ക്യാമറയൊക്കെ നനഞ്ഞുകൊണ്ടാണ് ഒരു മൂടല്ലേ. അപ്പോൾ ഞങ്ങള് മേളിലേക്ക് പോവുകയാണ് അല്ലേ?
അതെ,
അവിടെ സ്കാനിങ് ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ക്യാമറ നനഞ്ഞായിരുന്നു, പക്ഷെ ഇപ്പൊ ഓക്കെ, കുഴപ്പമില്ല. ക്യാമറ പിടിക്കുകയാണെങ്കിൽ ഞാൻ വണ്ടി ഓടിക്കാം. ഓക്കെ,
ഓക്കെ ആയി.
ഒന്നിറങ്ങി അവിടെ വരെ നടന്നതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ആള് റെഡിയായി.
എനിക്ക് വണ്ടി ഇറങ്ങി കഴിഞ്ഞ റെഡിയായി.
എന്റെ അമ്മ. ഇത് നമ്മളിത് മോർണിംഗ് സ്റ്റാർ ഹോസ്പിറ്റലാണ് നമ്മൾ വന്നത്. താഴെയാണ് നമ്മൾ വന്നത്. ഇനി മേളിലേക്ക് കയറി ചെല്ലാൻ അവർ പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങി പോകുന്നതാ
അവിടെ 3 മണിക്ക് ഇനി സ്കാനിങ് ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. സ്കാനിങ് രാവിലത്തെ കഴിഞ്ഞെന്ന് പറഞ്ഞായിരുന്നു.
കഴിഞ്ഞെന്നും പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മൾ ഇറങ്ങി വന്ന് വണ്ടി ഓടി
ഇപ്പോ ഇറങ്ങിയപ്പോഴേക്കും ഒരു സിസ്റ്റർ വന്ന് മുകളിലോട്ട് പൊക്കോ അവിടെ ഉണ്ടെന്നുള്ള രീതി പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ മേളിലോട്ട് കയറി നോക്കാം.
നമ്മൾ മുകളിൽ പോയി നോക്കട്ടെ.
ഒന്ന് ബൈ ക്യാമറ ഇടാണ് നമ്മുടെ ഇവിടെ കാണിക്കാം. ഇതാണ് നമ്മൾ ഇന്നാള് വന്ന് കിടന്ന ഹോസ്പിറ്റലാണ്, മോർണിംഗ് സ്റ്റാർ ഹോസ്പിറ്റലിൽ.
ഒരു പ്രാവശ്യം ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ.
അപ്പൊ താഴത്തെ ബ്ലോക്ക് ഉണ്ട്, മുകളിലത്തെ ബ്ലോക്ക് ഉണ്ട്. അപ്പൊ മുകളിലത്തെ ബ്ലോക്കിലാണ് കുറെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്, പേഷ്യന്റ് അഡ്മിഷനും കാര്യങ്ങളൊക്കെ.
ആ അവിടെയാ പേഷ്യൻ്റ് ഒക്കെ അഡ്മിറ്റ് ആയിട്ടൊക്കെ കിടക്കുന്നത്. ആ അതെ.
താഴെ OP മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു.
ആ സ്കാനിങ് എല്ലാം ഇവിടെയാ കേട്ടോ, താഴെ ഇല്ല.
അപ്പൊ നമ്മള് അങ്ങോട്ട് കേറുവാണ്.
ഇത് കയറുവാണ് ഒരു നല്ല ഭയങ്കര ഇതിലേ കാണിക്കാവോ?
മഴയുടെ തുള്ളികൾ കാരണം കാണുന്നില്ല.
കാണാവോ?
ക്യാൻറ്റീനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഇതിലേ കാണിക്കാൻ കാണാവോ?
ആ
ആ ക്യാൻറ്റീനൊക്കെ ഉണ്ട്. ഇതൊരു മലയുടെ മുകളിലാട്ടോ സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത്.
അതെ.
നല്ല രസമാണ് ഇവിടെ നോക്കിയാൽ, നല്ല വ്യൂ കിട്ടും കേട്ടോ.
ഓ രാവിലെയൊക്കെ മഞ്ഞും തണുപ്പും ഇവിടെ ഭയങ്കരമാട്ടോ.
ഫ്രണ്ടിലോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് കാണിച്ച്. ആ ഇവിടെ ഗ്യാപ്പ് കിട്ടി നമുക്കിടാം.
ഉണ്ടോ വണ്ടിയുടെ സ്ഥലമുണ്ടോ?
ആ നീ അവിടെ, നിന്നെ അവിടെ കൊണ്ടുവിടാം, അല്ലെ നീ അത്രയും ദൂരം നടക്കണ്ടേ?
വണ്ടിയുടെ സ്ഥലമുണ്ടോ?
ആ ഇവിടെയൊക്കെ സ്ഥലമുണ്ട്.
അപ്പൊ ഞങ്ങള് കേറിയിട്ട് ബാക്കി പറയാം.
ആ ഇവിടെ സ്ഥലമുണ്ട്, ഇവിടെ ഇട്ടിട്ട് ഇറങ്ങിയ പോരെടി.
ഓ മതീനെ.
ആ അപ്പൊ പിന്നെ നമുക്ക് കയറാം, മണ്ടയിലോട്ട് കയറാൻ കയറി മണ്ടയിലോട്ട് കയറാന്ന്. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മോർണിംഗ് സ്റ്റാർ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. നല്ലൊരു ഉയരത്തിലാട്ടോ ഇരിക്കുന്നത് ഹോസ്പിറ്റലിൽ. ഒരാൾ ഇറങ്ങി വരുന്നേ ഉള്ളൂ. പയ്യെ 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 അനങ്ങി അനങ്ങിയേ നടക്കുള്ളൂ. ഒച്ച എഴയുന്ന പോലെ വേഗത്തിലാണ് നടക്കുന്നത്.
ഇന്നാട്ടോ ഇങ്ങനെയായി പോയേ.
എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ സ്കാൻ ചെയ്ത് പുറത്തിറങ്ങിയിട്ട്
പെട്ടെന്ന് തന്നെ ചെയ്തു കേട്ടോ.
പെട്ടെന്ന് ഇവിടെ വന്ന് അധികം ഒരു അരമണിക്കൂർ ബില്ലടച്ചു.
ബില്ലടച്ചു കേറി ചെയ്തു.
ആ വേറെ ആരും ഇല്ലായിരുന്നു കേട്ടോ, ഒറ്റ മനുഷ്യനില്ലായിരുന്നു. ഇത് പിടിച്ചേ. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് റിപ്പോർട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല.
റിപ്പോർട്ട് ഞങ്ങളും കണ്ടിട്ടില്ല.
റിപ്പോർട്ട് നമുക്ക് മടക്കി കൈ തന്നിട്ടേ ഉള്ളൂ.
നോക്കണം, നോക്കിയിട്ട് വേണം ഫുഡ് കഴിക്കാൻ.
നോക്കണം, ഞങ്ങൾ വണ്ടിക്കകത്ത് അതെ നോക്കിയിട്ടേ ഫുഡ് കഴിക്കുന്നുള്ളൂ. കാരണം നമുക്ക് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ടേ ഫുഡ് കഴിക്കുന്നുള്ളൂ.
വണ്ടിക്ക്. അതെ അതെ.
എന്നാൽ കയറി വണ്ടിക്കകത്ത് കയറി നമുക്ക് നോക്കാവേ. പെട്ടെന്ന് എടുക്കൂ, പെട്ടെന്ന് എടുക്കൂ.
എടുക്കാം, നിക്ക്.
അത് കണ്ടിട്ടേ ബാക്കി ഇവിടെ നമുക്ക് അനങ്ങാൻ പറ്റുള്ളൂ. ഇതല്ലേ പുതിയത്?
ഇതൊക്കെ പഴയതാണ്, പഴയത്.
പഴയ സ്കാനിങ് കാണിക്കണ വരുന്നേ, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞങ്ങൾ നോക്കിയിട്ടൊന്ന് വിലയിരുത്താം, എന്നിട്ട് പറയാം അല്ലേ.
അതെ, എന്നിട്ട് പറയാം.
എന്തേലും പ്രശ്നം എഴുതിയിട്ടുണ്ടോ? എന്തുവാ പറ.
ഒന്നുമില്ല.
ഒന്നും എഴുതിയിട്ടില്ലേ?
അല്ല, നോർമലാ.
നോർമലാണെന്ന് സ്കാനിങ്ങിൽ. ഇനി നമുക്ക് ഡോക്ടറെ കൊണ്ട് കാണിക്കണം, കാണിച്ചാലേ ബാക്കി എന്തെങ്കിലും. വേറെ ഒന്നുമില്ലല്ലോ, എഴുതിയിട്ടൊന്നുമില്ല, ഒന്നും എഴുതിയിട്ടില്ല. അപ്പോൾ വേറെ ഒന്നും ഡോക്ടറെ കാണിച്ചാലും ഒന്നും പറയാം.
പ്രത്യേകിച്ചൊന്നും എഴുതിയിട്ടില്ല കേട്ടോ, എല്ലാം നോർമലാണ്.
എല്ലാം നോർമൽ എഴുതിയേക്കുന്നത്.
ഇനി നമ്മുടെ ഡോക്ടറെ കൊണ്ടുപോയി സ്കാനിങ് റിപ്പോർട്ട് കാണിക്കണം.
അതെ.
അതുപോലെ തന്നെ ബ്ലഡ് റിപ്പോർട്ടും.
ആ കുറേ ബ്ലഡ് റിപ്പോർട്ടുണ്ട്. ബ്ലഡിൻ്റെ യൂറിൻ്റെ ഒക്കെ കുറേ റിസൾട്ട് ഒരു ഇത് 3-4-5 പേപ്പറുണ്ട് കേട്ടോ. അതെല്ലാം നമ്മളുടെ പുറത്തുനിന്ന് ചെയ്തിട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തത് കയ്യിലിരിപ്പുണ്ട്. ഇനി അതെല്ലാം കൊണ്ട് നേരെ മുരിക്കാശ്ശേരിക്ക്. ഇപ്പം ഞങ്ങൾ അടിമാലിയിലാണുള്ളത്. അപ്പോൾ
സമയം 2:18 കറക്റ്റ്
2:18 ആയത്. പെട്ടെന്ന് ഇവിടെ വന്ന് എന്തായാലും പെട്ടെന്ന് ഒരു താമസമില്ലായിരുന്നു. കറക്റ്റ് ഡോക്ടർ പോകാൻ തുടങ്ങുന്ന സമയം കണ്ടായിരുന്നല്ലേ സ്കാൻ ചെയ്യുന്നത്, അല്ലെ?
ആന്ന് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞ് 3 മണിക്കാ ഉള്ളത്.
3 മണിക്ക് ശേഷമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തായാലും 2:20 ആയപ്പോഴത്തേക്കും ചെയ്ത് ഇറങ്ങി വണ്ടിയെ കയറി. അപ്പോൾ
വേദനകളുടെ കാര്യം ഡോക്ടറോട് പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ.
എന്നാന്നുള്ളത് ഡോക്ടറോട് പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അപ്പോൾ അത് ചെറിയ വേദനയല്ല, വലിയ വേദനകളാണ്.
നടക്കാൻ പറ്റുന്നില്ല, അതാണ്.
അപ്പോൾ ഒട്ടും പറ്റുന്നില്ലേ.
അപ്പോൾ എന്തായാലും ഞങ്ങള് ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ മുരിക്കാശ്ശേരി പോയിട്ട് ബാക്കി.
മുരിക്കാശ്ശേരി ചെന്നിട്ട് ഡോക്ടറെ കണ്ടിട്ട് ബാക്കി പറയുന്നതാണ് കേട്ടോ.
ഹലോ ഗൈസ്,
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ അടിമാലിയിൽ നിന്ന് പോയിട്ടില്ല. ഞങ്ങൾ ചോറിനാൻ കയറി ചോറുണ്ടതിന് ശേഷം ഇറങ്ങിയപ്പം അത്യാവശ്യം നല്ല മഴ. അപ്പോൾ ഞാൻ ഇവിടെ നല്ലൊരു വ്യൂ ആടിയത് നമുക്ക് വീഡിയോ എടുക്കാടിയെന്ന് പറഞ്ഞു അങ്ങനെ എടുത്തതാണ്.
നല്ല മഴയാട്ടോ.
പക്ഷെ വ്യൂ കാണാൻ പറ്റുന്നില്ല, കാരണം മഴ പെയ്യുന്നതുകൊണ്ട് വെള്ളം വീഴുക ഗ്ലാസ്സിലേക്ക്.
പക്ഷെ ഈ വ്യൂ ഒന്നും കാണാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല ഒരു മൂടൽ മഞ്ഞുണ്ട് ഫുള്ള്.
അല്ലെങ്കിൽ
അപ്പുറത്ത് നല്ലൊരു മലയൊക്കെയാണ്, പക്ഷെ മല മൊത്തം മൂടൽ മഞ്ഞില് കുളിച്ചിരിക്കുവാണ്.
നല്ല മലയാണ്, നല്ല രസമാണ് കാണാനാ കേട്ടോ.
ഇവിടെ ഒരു കുരിശ്, അത് മാത്രം കാണാൻ നല്ലോണം.
അതെ, ഈ കുരിശ് ആണോ? ആ ഹാ ഹാ. അയ്യോ, അല്ലേ നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്.
ശരിക്കും പറഞ്ഞ സിറ്റി അങ്ങോട്ടാണേ, ടൗൺ അങ്ങോട്ടാ.
നമ്മുടെ അടിമാലി ടൗണ്, അടിമാലി ടൗൺ ഇങ്ങോട്ടാ. ഇതിലെ കാണാൻ പറ്റുമോ? ഇല്ലല്ലേ,
അടിമാലി ടൗൺ അങ്ങോട്ടാണ്. അതിന് സ്റ്റാർട്ടിങ്ങിലാണ് ഹോസ്പിറ്റൽ ഉള്ളത്.
അങ്ങോട്ടാണ് ഹോസ്പിറ്റലുള്ളത്. നമ്മൾ അവിടുന്ന് വരുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ. പിന്നെ ഇവിടെ ചെന്നിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മൂന്നാർ പോകുന്ന വഴിയൊക്കെ കേട്ടോ അടിമാലി സെന്ററിൽ നിന്ന്. അപ്പൊ അങ്ങനെ കുറെ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു കാണിക്കാനായിട്ട് അടിമാലി ടൗൺ.
പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ലല്ലോ, നമ്മൾ നേരെ ടൗണിലേക്ക് കേറുന്നില്ല.
ഇല്ല, ഇനി നമ്മളിപ്പോ ടൗണിലോട്ട് കയറുന്നില്ല. ടൗണിലോട്ട് കയറേണ്ട ആവശ്യം നമുക്ക് വന്നിട്ടേ ഇല്ല
ഇല്ല ഇന്ന്.
ഇന്ന്. അതെ,
അപ്പൊ നമ്മൾ പോവാണ്.
അപ്പൊ ഞങ്ങൾ പോവാണ്. ഇനി അവിടെ ചെന്നിട്ട് നമ്മൾ ഫോൺ എടുക്കുള്ളൂ, കാരണം ഫോൺ എടുക്കുന്ന വീഡിയോ എടുക്കുന്ന ആള് ഓഫ് ആകാൻ പോവാണ്. അയ്യോ എന്നെ പിടിച്ചോണേ എന്ന് പറഞ്ഞ് ഇപ്പൊ കിടക്കും ഒരു സൈഡിലേക്ക്.
ഇപ്പൊ കിടക്കില്ല, ഇച്ചിരി കഴിയും.
ആണോ? നമ്മളൊരു മലയുടെ മണ്ടേന്നാട്ടോ ഇതുണ്ട്, താഴേക്ക് ഇറങ്ങി ചെല്ലുക.
എന്നാ താഴോട്ട് ഇറങ്ങുവാ, ഇറങ്ങി ഇറങ്ങി എത്തി.
അതെ അതെ അതെ. അപ്പൊ നമ്മൾ അത്യാവശ്യം ടൗണിൽ നിന്ന് അടുക്കോട്ട് പോകുന്നില്ലെങ്കിലും ടൗണ് കുറച്ച് ടൗണിൽ കയറുന്നുണ്ട് കേട്ടോ.
തുടങ്ങാ. ആ തുടക്കത്തില്.
അതെ, വേറൊന്നും മേടിക്കാനൊന്നും ഇല്ല നമുക്ക്.
ഇല്ല ഇല്ല, അപ്പൊ പോവല്ലേ,
എന്താ ഇതിലൂടെ നമുക്ക് പോകേണ്ടത് ടൗണിന് നടുക്കേക്ക്. അപ്പൊ ഞങ്ങൾ പോകുന്നില്ല.
അങ്ങോട്ട് പോകുന്നില്ല.
അപ്പൊ ശരി, ഇനി നമുക്കിനി അവിടെ ചെന്നതിന് ശേഷം കാണാം.
കാണാം.
ഹായ്, ഒരു സങ്കടകരമായ ഒരു വാർത്ത നിങ്ങളോട് പറയാൻ പോവാ കേട്ടോ. ഞങ്ങൾ മുരിക്കാശ്ശേരി ഹോസ്പിറ്റലിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അടിമാലി പോയി സ്കാൻ ചെയ്യാൻ നമുക്ക് അതാണ് എളുപ്പം, പോയിട്ട് തിരിച്ചു വന്ന് ഇവിടെ ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ചത്. കാരണം അത് കുറച്ച് യാത്ര ചെയ്താൽ മതിയല്ലോ എന്നോർത്ത്. അല്ല, ഞങ്ങൾ രാവിലെ കട്ടപ്പനയ്ക്കേ പോവുള്ളായിരുന്നു. ഇവിടെ അടിമാലി പോയി ഞങ്ങൾ സ്കാനും ചെയ്ത് ഇവിടെ ഇപ്പം 4 മണിയായപ്പോൾ വന്ന് വൈകുന്നേരം ഡോക്ടർ എല്ലാ ദിവസവും കാണുമെന്നുള്ള വിശ്വാസത്തിൽ ഇവിടെ വന്ന് ചീട്ടെടുക്കാമെന്ന് കഴിഞ്ഞപ്പം ഡോക്ടർ ഇന്ന് വൈകുന്നേരം, രാവിലെ ഉണ്ടായിരുന്നു, വൈകുന്നേരത്തെ OP-യിൽ ഡോക്ടറില്ല.
ഇന്ന് ഡോക്ടർ ഇല്ല, വൈകുന്നേരം ഇല്ല, രാവിലെ ഉണ്ടായിരുന്നു. ഇന്ന് സർജറി ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോയി.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ വളരെ വിഷമത്തിലാണ്. കാരണം 10-22 കിലോമീറ്റർ ഓടിയ കട്ടപ്പനയ്ക്ക് പോയി, 10-32 കിലോമീറ്റർ ഓടിയിട്ട് നമ്മൾ അടിമാലിക്ക് പോയി. ലാഭം നോക്കിയതാ. കാരണം ഈ ഒറ്റ പോക്കിൽ എല്ലാ കാര്യവും നടക്കുമല്ലോ എന്ന് ഓർത്തുണ്ട്. വളരെ കഷ്ടമായി പോയി. ഞങ്ങളോട് ഈ ചതി ചെയ്യരുതായിരുന്നു. അപ്പോൾ ആ ഡോക്ടർക്ക് എന്തോ സിസേറിയൻ എന്തോ വൈകുന്നേരം ഉണ്ട്, അതുകൊണ്ട് OP ഇല്ലെന്ന്. നേരത്തെ നമ്മൾ വിളിച്ച് ചോദിച്ചിരുന്നെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല. നമ്മൾ വിളിച്ച് ചോദിച്ചില്ല, അത് നമ്മുടെ കുഴപ്പം. പിന്നെ ഇവിടെ ഇപ്പോൾ പുതിയ സംവിധാനം അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓൺലൈൻ ബുക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട് ഇവിടെ ഈ ഹോസ്പിറ്റലിൽ മുരിക്കാശ്ശേരിയിൽ. ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്.
പുതിയതായിട്ട് തുടങ്ങിയത്.
ആ ആപ്ലിക്കേഷനിൽ കയറി കഴിഞ്ഞാൽ പുതിയതായിട്ട് തുടങ്ങിയതാണ് ഓൺലൈൻ ബുക്ക് ചെയ്യാനുള്ള. അതിപ്പോൾ കാണിച്ചു തന്നു. ഇനി അങ്ങനെ ബുക്ക് ചെയ്തിട്ട് നമ്മുടെ ടോക്കൺ നമ്പർ, നമുക്ക് എത്ര ഏത് നമ്പറാണോ വേണ്ടത്, ബുക്കായി പോയതല്ല, ബുക്കാവാത്തത് നമുക്ക് താഴോട്ടോ മേലോട്ടോ മാറ്റിയെടുക്കാൻ പറ്റും നമ്മുടെ സമയം അനുസരിച്ച്. അങ്ങനെ ടോക്കൺ എടുത്തിട്ട് നമുക്ക് കൃത്യസമയത്ത് വന്ന് ഡോക്ടറെ കണ്ടിട്ട് പോകാനുള്ളൊരു സംവിധാനം ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിലൂടെ ഇപ്പോൾ ഇവിടെ ഇരുന്ന് ബുക്ക് ചെയ്തു. നാളെ വീണ്ടും വരണം.
നാളെ 6-ാമത്തെ നമ്പറാണ് ബുക്ക് ചെയ്തപ്പോ കിട്ടിയത്.
അതെ അതെ.
ആദ്യമായിട്ടല്ലേ?
ആദ്യമായിട്ടാണ്. അപ്പോൾ ഇനി
ഇനിയിപ്പോ ഡോക്ടറെ കാണിക്കുന്നില്ല. ഞങ്ങൾ കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിൽ ചെല്ലും.
സാധനമൊക്കെ മേടിച്ച് തിരിച്ചു പോവാണ്. അതെ അതെ, നാളെ ഡോക്ടറെ കാണിച്ചതിന് ശേഷം ഞങ്ങളൊരു ഒരു സസ്പെൻസ് ഒരു വീഡിയോ ഈ വീഡിയോ നാളത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്.
എന്നിട്ട് നാളെ ഡോക്ടറെ കാണിക്കാം.
അപ്പോൾ അതാരും കാണാൻ മറക്കരുത്, മിസ് ചെയ്യരുത്. അതിനകത്തൊരു
അത് ശരിക്കും നാളത്തെ വീഡിയോ പറയാൻ വേണ്ടി ഇരുന്നത്, വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാനിരുന്നു.
ചെയ്യാൻ വേണ്ടിയിരുന്ന. അപ്പോൾ എന്തായാലും നാളെ വരുമ്പം ഒരു വീഡിയോ എടുക്കണം, അപ്പം നമുക്ക് ആ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാമെന്ന് പറഞ്ഞ് ആ ഒരു വീഡിയോ ആയിട്ട് നാളെ അത് ആ വീഡിയോ ആയിരിക്കും നാളത്തെ. അപ്പോൾ അത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് ഇടുകയും വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ.
ഇങ്ങോട്ട് വരാൻ നേരത്തെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ.
ഭയങ്കര മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴി പോലും കൊടുമഴ എന്ന് പറഞ്ഞപ്പോൾ കയ്യിൽ നിന്ന് ഫോൺ താഴെ പോയി.
കൊടും മഴ, കൊടും മഴയായിരുന്നു. പക്ഷെ
ഭയങ്കര മഴയായിരുന്നു കേട്ടോ, വഴി പോലും കാണത്തില്ലായിരുന്നു.
ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞു. പക്ഷെ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുമ്പോ പറ്റുന്നില്ല.
ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ
കാരണം മഴ കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല.
നമുക്ക് കാണത്തില്ല. ഫോൺ ഓണാക്കി കഴിഞ്ഞിട്ട് നമ്മളെ മാത്രം കാണാം, ഇരുട്ട് മാത്രം. അത് നല്ല വെട്ടമൊന്നുമില്ല, ഇരുണ്ട് മൂടി ഭയങ്കര മഴ, വഴിയൊന്നും കാണത്തില്ല. വൈപ്പർ ഫുൾ സ്പീഡിലിട്ടിട്ടും ഫ്രണ്ട് വശം കാണത്തില്ല, അതുപോലെ മഴയായിരുന്നു.
ഇവിടെ എത്തിയപ്പോഴേക്കും മഴയില്ല.
വീട്ടിലോട്ട് വിളിച്ചു കഴിഞ്ഞപ്പം വീട്ടിലവിടെ മഴയില്ല ഒന്നുമില്ലെന്ന് വീട്ടിലും പറഞ്ഞു. ഇവിടെ മഴ ചെറുതായിട്ട് പെയ്തിട്ടുണ്ട്, വലിയ അത്രയും പെയ്തിട്ടില്ല.
പക്ഷെ അത്രയും മഴയൊന്നുമില്ല.
വീട്ടിൽ വിളിച്ചപ്പോൾ അവിടെ മഴയേ ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുക അല്ലേ. അടുത്ത
ഇനി കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ മേടിക്കണം. അത് മേടിച്ച് പിന്നെ ഞാൻ 2 ഡ്രസ്സ് തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് മേടിക്കണം,
അത് മേടിക്കണം. അത് മേടിച്ച്
തിരിച്ചു പോവാണ്.
തിരിച്ച് വീട്ടിൽ പോകും.
അതെ, വീണ്ടും വരണം, അതാണൊരു വിഷമം.
പിന്നെ നാളെ ഒന്നും കൂടെ വരണം. ഒരു വിഷമേ.
നാളെ ഞങ്ങൾ വീട്ടിലിരുന്ന് വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് പ്ലാൻ ചെയ്ത, പക്ഷെ അതെല്ലാം
ഞങ്ങൾ ഇന്നലെ പറഞ്ഞു നമുക്ക് അടിമാലി പോണോ കട്ടപ്പന പോണോ, കൺഫ്യൂഷൻ ആയിരുന്നു ഞങ്ങൾക്ക് സ്കാനിങ്ങിന് എവിടെ പോണെന്ന്. അപ്പൊ ഇച്ചായനെ ഇങ്ങനെ പറഞ്ഞു, അടിമാലി പോവുകയാണെങ്കിൽ നമുക്ക് അതേ വഴിക്ക് തന്നെ തിരിച്ചു വന്ന് ഹോസ്പിറ്റലും കൂടെ കാണിക്കാം.
തിരിച്ചു വന്ന്
കട്ടപ്പന പോവുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരണം,
നമ്മുടെ വീട്ടിൽ ഇങ്ങ് വന്നിട്ട് വീണ്ടും തിരിച്ചു വരണം.
തിരിച്ചിങ്ങോട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പൊ ശരി എന്നാ പിന്നെ അടിമാലി പോവാന്ന് പറഞ്ഞോണ്ട് ഞങ്ങള് രാവിലെ തന്നെ പിന്നെ അല്ലെ ഞങ്ങൾ പിന്നെ ഇങ്ങനെ വിചാരിച്ചു കട്ടപ്പനയിൽ പോയി സ്കാനിങ് ചെയ്തിട്ട് വീട്ടിൽ വന്നിട്ട്
പിറ്റേ ദിവസം നാളെ വരാമെന്ന്
നാളെ വന്നിട്ട് ഡോക്ടറെ കാണിക്കാം, അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെയാകുമ്പോ ഒരു ദിവസം മൊത്തം പോവുമല്ലോ, കട്ടപ്പന പോകുന്ന ദിവസം മൊത്തം പോകും, ഇവിടെ വരുന്ന ദിവസവും മൊത്തം പോകും.
നമുക്ക് വീഡിയോ. അതെ, ഇവിടെ വരുന്ന ദിവസം മൊത്തം പോകും.
അപ്പൊ ഒരു
ഇതെല്ലാം കൂടെ ഒരു ദിവസത്തെ ക്ഷീണമായാൽ മതിയല്ലോ ഓർത്തോണ്ട് പോകുന്നത്.
ദിവസം എല്ലാം തീർത്തിട്ട് വീട്ടിൽ ഇരിക്കാലോ എന്ന് പറഞ്ഞ് ഇരുന്നതായിപ്പോ
2 ദിവസം പോയി ഇരട്ടി ദൂരം ഓടണ്ടേ വന്നു.
2 ദിവസം പോയി.
വണ്ടി ഓടിയത് ഇരട്ടി ദൂരം, അതാണ് ക്ഷീണം ഇരട്ടിയായി.
കാരണം അടിമാലിക്കുള്ള റോഡ് ഭയങ്കര വളവാ.
ഭയങ്കര വളവാണ്, അത് 30 കിലോമീറ്റർ മേളിലുണ്ട്.
കട്ടപ്പനയ്ക്ക് അത്ര പ്രശ്നമില്ല. അടിമാലിക്ക് പോകുമ്പോഴേ ഞാൻ അവശയാവും. കട്ടപ്പനയ്ക്ക് പോവാൻ
അതെ, കട്ടപ്പനയ്ക്ക് അത്ര പ്രശ്നവും ഇല്ല, കട്ടപ്പനയ്ക്ക് അത്ര ദൂരവും ഇല്ല, 10-22 കിലോമീറ്റർ ഉള്ളൂ.
ദൂരവും ഇല്ല, വഴി നല്ലതാ. അടിമാലിക്ക് വഴി ഇച്ചിരി മോശമാ.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് അവരുടെ അവിടെ ഉള്ളതുകൊണ്ട് അവിടെ പോയി ഇരിക്കുകയും ചെയ്യാം. എല്ലാം കൊണ്ട് സുഖമായിരുന്നു.
എല്ലാം
ഇത് എല്ലാം കൊണ്ടും കഷ്ടപ്പെട്ടു.
ഇനിയിപ്പോ കഴിഞ്ഞു.
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
പറഞ്ഞിട്ട് കാര്യമില്ല. അത് എന്നാലും സങ്കടം അങ്ങ് പറഞ്ഞു തീർക്കുക.
മൊത്തം കഴിഞ്ഞ് സ്കാനിങ്ങും കഴിഞ്ഞ് വീട്ടിലെത്താനായി. ഇനി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പോയ പോയ ബുദ്ധി ആന പിടിച്ച കിട്ടത്തില്ല ഇനി.
പോയേക്കാം. അതെ
ഇന്നലെ ശരിക്കും പറഞ്ഞ വിളിച്ച് ചോദിച്ചാൽ മതിയായിരുന്നു ഇവിടെ വൈകുന്നേരം OP ഉണ്ടോന്ന്. പക്ഷെ നമ്മൾ രാവിലത്തെ കാര്യം മാത്രമേ ഓർത്തുള്ളൂ, വിളിച്ചുള്ളൂ.
അതെ, ഒരബദ്ധം എന്തായാലും പറ്റി.
അല്ല, എന്നും ഉണ്ടാവുന്നതാ, നമ്മള് ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം.
അപ്പോൾ അതെ, പിന്നെ എമർജൻസി കേസൊക്കെ വന്നു കഴിഞ്ഞാൽ ഡോക്ടറുണ്ട് കേട്ടോ. ഡോക്ടർ വരും, സിസേറിയനോ OP ഇല്ലാന്നേ ഉള്ളൂ.
അല്ല, ഡോക്ടറുണ്ട്, OP ഇല്ലാന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇനി നേരെ തിരിച്ചു പോയി നാളെ വരും.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ അതെ
നാളെ വരുമ്പം നാളെ വന്ന് ഡോക്ടർ എന്താ പറയുന്നതെന്നുള്ള വീഡിയോയും അതിന്റെ കൂടെ വേറൊരു
അതെ
കാര്യം കൂടെ പറയാവേ.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ.
അതെ,
അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റാ, ബൈ.